കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
സുരക്ഷക്കും സാമൂഹിക പങ്കാളിത്തത്തിനും മുന്നിൽ നിന്ന് സേഫ് 2025 ആലുവയിൽ ആരംഭിച്ചു. ആലുവ Sub Division Residents Association Meet Safe 2025 Rural ജില്ലാ പോലീസ് മേധാവി എം ഹേമലത ഉദ്ഘാടനം ചെയ്തു. ക്രമസമാധാനം നിലനിർത്തുന്നതിന് പോലീസിനൊപ്പം ചേർന്ന് റെസിഡൻസ് അസോസിയേഷനുകൾക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് എസ്പി പറഞ്ഞു. മയക്കുമരുന്നിനെതിരെ പോരാടുന്നതിന് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ഗ്രൂപ്പുകൾ ആരംഭിക്കണമെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങളെ സംരക്ഷിക്കൽ, കുട്ടികളിലെ മാനസിക സമ്മർദ്ദം, മാലിന്യ സംസ്കരണം, പ്ലാസ്റ്റിക് നിരോധനം, ഗ്രാമനഗര സൗന്ദര്യം നിലനിർത്തൽ, സിസിടിവി ക്യാമറകളുടെ പ്രവർത്തനം, കുടിവെള്ളം, ഗതാഗത ക്രമീകരണം, പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ ബോർഡ് സ്ഥാപിക്കൽ, മയക്കുമരുന്ന്, ട്രാഫിക് സിഗ്നലുകൾ, ആളൊഴിഞ്ഞ വീടുകൾ, അതിഥി തൊഴിലാളികൾ തുടങ്ങി നിരവധിയായ കാര്യങ്ങൾ മീറ്റിൽ ചർച്ച ചെയ്തു. ചടങ്ങിൽ അഡീഷണൽ എസ്പി എം കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആലുവ DYSP T R Rajesh, special branch DYSP Bijoy Chandran, SI P G Hari തുടങ്ങിയവർ പ്രസംഗിച്ചു. 200-ഓളം റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ പങ്കെടുത്തു. News bureau, Aluva.